അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേര് എഴുതുകയാണ് ഒരാള്. പേരെഴുതുന്നിടത്ത് നബി ഇമാം റളിയല്ലാഹു അൻഹു പിശുക്കരുത്, സ്വലാത്ത് പൂർണ്ണമായി എഴുതണം. എഴുതണ്ടേ? ആ, അതിപ്പോ എന്താ പരിപാടി? ഒരു സ്വാ എന്നിട്ടേക്കും അല്ലേ? ഏയ് വാ, റളിയല്ലാഹുവിന്റെ അവിടെ റാ എന്നിട്ടേക്കും. പഴയ കാലത്തെ വിലമാവുന്നതിന് സമ്മതിക്കില്ലായിരുന്നു, ഒരിക്കലും സമ്മതിക്കില്ല. കയ്യെഴുത്ത് മാസിക ദർസിൽ ഇറക്കുന്നതിൽ വരെ അങ്ങനെ എഴുതാൻ വിടൂലായിരുന്നു. നമ്മളെ ഉസ്താദുമാരിൽ ഒരു ഉസ്താദാണ് മർഹൂം ടി സി ഉസ്താദ്. മുമ്പ് ഓതിയപ്പോ ചെറിയ പിസ്ഥാനിൽ തോന്നുന്നതിന് മുമ്പ് ആക്കോട് ടി സി ഉസ്താദ്, അള്ളാഹു ദർജേറ്റി കൊടുക്കട്ടെ. അവര് കയ്യെഴുത്ത് മാസിക എഴുതുന്നതിന് മുമ്പ് എഴുത്തുകാരെയും അതിന്റെ ആൾക്കാരൊക്കെ വിളിച്ചിട്ട് നസീഹത്തുണ്ടാകും, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. ആ നസീഹത്തിൽ കാര്യമായിട്ട് അദബുകളാണ്, കാര്യമായി വല്ലാത്തൊരു നസീഹത്താണ്. എങ്ങനെ എഴുതണം, എഴുതുമ്പോ എന്തെല്ലാം ശ്രദ്ധിക്കണം, ഏതെല്ലാം രൂപത്തിൽ എഴുതണം, ഒക്കെ കറക്റ്റായിട്ട് റെഡി ആയിട്ട്. ഒന്നും ആ മാസിക നമ്മളിങ്ങനെ മറിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അതപകേടായിട്ടൊന്നും ഉണ്ടാകൂല. പിശുക്കല്ലേ നമ്മക്ക്, അല്ലെ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഫുള്ളായിട്ട് ചൊല്ലേണ്ട സന്ദർഭത്തിൽ പോലും എന്തേ ചൊല്ലുള്ളൂ? ബിസ്മില്ലാ. ഉസ്താദെ, അതന്നെ ചൊല്ലിയാ വലിയ കാര്യം. നിങ്ങളെന്തേ പറയണേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫുള്ളായിട്ട് ചൊല്ലണം. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ചില ആൾക്കാർ പറഞ്ഞു അറവ് നടത്തുമ്പോ ബിസ്മില്ലാഹി മതി, അവിടെ വരെ ചെല്ലണം എന്നാ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞു. അറവ് നടത്തുന്നത് വരെ സ്ഥലത്ത് വരെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫുള്ള് ചൊല്ലണം. ചിലരെന്താ അവിടെ ബിസ്മില്ലാഹി മതി എന്ന് പറയാൻ കാരണം? അത് അറവല്ലേ, അതുകൊണ്ട് ഇപ്പുറത്ത് ചൊല്ലുന്ന റഹ്മാനു റഹീം അല്ല, റഹ്മത്തിനോട് ചേരൂല. അതിനുള്ള റഹ്മത്ത് തന്നെയാണ് അതിനെ അർത്ഥം കൊണ്ട് മട്ടത്തിന് പണിയാക്കാന്നുള്ളത്. അല്ല കുർജീവനാക്കി വിടുകയല്ലോ, അല്ലെ തലക്കടിച്ച് കൊല്ലല്ലോ. അതിന് പാകപ്പെട്ട രൂപത്തിൽ അതിന്റെ റൂഹിനെ നീങ്ങാനുള്ള അവസരം കൊടുക്കുക. വലിയ ബുദ്ധിമുട്ടും കാര്യമായിട്ട് എടുങ്ങേറില്ലാത്ത രൂപത്തിലുള്ള അറിവ് നടത്തിയിട്ട് അതൊരു റഹ്മത്താണ്. അപ്പൊ അവിടെയും ചൊല്ലണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹി ചൊല്ലണം, ബിസ്മില്ലാഹി ചൊല്ലണം എന്ന് ഹദീസിലൊക്കെ പറഞ്ഞത് സഹോദരങ്ങളെ, അതിന്റെ തുടക്കം പറഞ്ഞു എന്നതാണ്. ഫുള്ളായിട്ട് ചൊല്ലണം. വീട്ടിലേക്ക് ഒരാൾ പ്രവേശിച്ച് കഥ കടക്കുമ്പോഴും ചൊല്ലണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
രാവിലെ ആരാണോ ആദ്യം കതക് തുറക്കുന്നത് അയാൾ ചൊല്ലണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പാത്രങ്ങളൊക്കെ മൂടി വെക്കുന്ന ഉമ്മമാരെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലണം. മൂടി വെക്കാനൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ വിലങ്ങനെ വെക്കാൻ ഒരു പലക കിട്ടുമോ? എന്നാൽ ആ പലക എങ്ങനെ വിലങ്ങനെ വെച്ചിട്ട് വീതിയിലോ നീളത്തിലോ വെച്ചിട്ട് അപ്പോഴും ചൊല്ലണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് മുഴുവനായിട്ട് ചൊല്ലുന്നത് വലിയൊരു കാവലാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മൊത്തം ഒന്ന് കൂട്ടി നോക്കൂ, പത്തൊമ്പത് അക്ഷരമാണ്. പത്തൊമ്പത് അക്ഷരമില്ലേ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത്? അത് പത്തൊമ്പത് മലക്കുകളിൽ നിന്ന് വലിയൊരു കാവലാണ്. എവിടെയാ പത്തൊമ്പത് മലക്കുകളുള്ളത്? നരകം കാക്കുന്ന സബാനിയത്തിന്റെ എണ്ണം പത്തൊമ്പതല്ലേ? അലൈഹാ തിസ്അത അശർ. ആ നരകത്തിന്റെ ചുറ്റുഭാഗത്തും നിൽക്കുന്ന മലക്കുകൾ പത്തൊമ്പതെണ്ണമാണ്. അത്രയേ ഉള്ളൂ എന്ന് നിസാരപ്പെടുത്തി കാണണ്ട. ഒരു മലക്കിന്റെ അകലം തന്നെ പറഞ്ഞാ തന്നെ വലിയ വിശാലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, മാ ബൈന മൻകിബൈ അഹദിഹിം, ആ പത്തൊമ്പതിൽ ഒരാളുടെ രണ്ട് ചുമലിനിടയിലുള്ള അകലം മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബി, ഒരൊറ്റ മലക്കിന്റെ രണ്ട് ചുമലിനിടയിലുള്ള അകലം മശ്രിഖ് മഗ്രിബിന് ഇടയിലുള്ള അത്രയും വലിയ അകലമാണ്. സുബ്ഹാനല്ലാഹ്, എന്തിനാ പത്തൊമ്പത്? ഒന്ന് പോരെയോ സഹോദരങ്ങളെ? ആ പത്തൊമ്പത് മലക്കുകളിൽ നിന്ന് കാവൽ ലഭിക്കാനുള്ള വലിയൊരു ദിക്റും കൂടിയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചുരുക്കേണ്ടതില്ല, മുഴുവനായി ചൊല്ലിക്കോളൂ, നല്ല പ്രതിഫലം ലഭിക്കും. അങ്ങനെ പലയിടത്തും നമ്മൾ ചുരുക്കുന്നത് ചുരുക്കണം, ചുരുക്കിയിട്ട് സഹോദരങ്ങളെ മുഴുവനായി ചൊല്ലണം അല്ലേ? നോക്ക്, ദിക്ർ ചൊല്ലുന്നിടത്തും കാണാൻ അങ്ങനെ ആൾക്കാർ ചുരുക്കുന്നത് കണ്ടോ? ദിക്ർ ചൊല്ലുന്നിടത്ത് ചുരുക്കുന്ന നിങ്ങൾ ശ്രദ്ധിക്കില്ല. ദിക്ർ ചൊല്ലുന്നിടത്ത് ചുരുക്കുന്ന കണ്ടോ? അല്ലേ? കാണിച്ചു തരാം. ഇമാമ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞ മാല പിടിച്ചിങ്ങനെ മറിക്കുമ്പോ സുബ്ഹാനല്ലാഹ് എന്ന് നമുക്കൊരു തമ്പീഹാക്കിയതാ. അപ്പൊ കുറെ ആളുകൾ എന്ത് ചെയ്യുന്നറിയോ? ആ ദിക്ർ വിരലുമ്മൽ ചുരുക്കും, നാവോണ്ട് ചൊല്ലാതെ. ആ ഞാൻ അടുത്ത് പറഞ്ഞോളി. ആ അപ്പൊ നാവുമ്മൽ ചൊല്ലാതെ ചുരുക്കി. ചില ആൾക്കാർ ഹൈ സ്പീഡിലാക്കിയിട്ട് സൂന്നുണ്ടാവും. സുബ്ഹാനല്ലാഹ് ഉണ്ടാകുമെന്ന് അറിയില്ല. സുബ്ഹാനല്ലാഹ് എന്നൊക്കെ പറയുമ്പോ എത്ര അക്ഷരമുണ്ട്? സുബ്ഹാന അതിലല്ലേ പത്തക്ഷരം, അല്ലാഹ് അതുമില്ലേ പത്തക്ഷരം, മൊത്തം കൂട്ടുമ്പോ എത്ര അക്ഷരായി? സുബ്ഹാന അഞ്ചക്ഷരം, അല്ലാഹ് പത്തക്ഷരം, അഞ്ചക്ഷരമില്ല പത്തക്ഷരായില്ലേ? ഈ പത്തക്ഷരം എന്നായിട്ട് മൊഴിയുന്നുണ്ടോ? എവിടെ സുബ്ഹാനല്ലാഹ് ആ ഈ സുവാണ് ഇങ്ങനെ കേക്കണ്. ഒരു സുബ്ഹാനല്ലാഹ് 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 ഒരു മുപ്പത്തിമൂന്ന് വട്ടം ഇങ്ങനെ സാവകാശം ഇങ്ങനെ ചൊല്ലാൻ ഇത്രത്തോനെ ടൈം എടുക്കും. നമ്മളെന്തിനാണ് വെറുതെ കിട്ടും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചൊല്ലുന്നത്? കാര്യമായിട്ടൊന്നും കിട്ടൂല, വെറുതെയാണ്, വെറും പണിക്ക് നിൽക്കുക. വിരലിങ്ങനെ അളക്കുന്ന ആൾക്കാരോട് പറയട്ടെ, എന്തെങ്കിലും ആ രൂപത്തിൽ ഒരു എക്സസൈസ് ആരെങ്കിലൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കാര്യം കിട്ടും. വിരലിങ്ങനെ ചലിപ്പിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ എക്സസൈസ് ഉണ്ടെങ്കിലേ ഇവിടെ ഏതെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ ചിലപ്പോ രക്തം മറ്റോ കട്ടുപിടിച്ചു പോയെങ്കിലേ ഒക്കെ ഒന്ന് അനക്കാൻ സുഖമാണ്. ഇങ്ങനെ വിരലുകൊണ്ട് മാത്രം തസ്ബീഹ് ആൾക്കാർക്ക് അതുകൊണ്ടൊന്നും കാര്യമില്ല. അത് നേർക്ക് നേരെ തന്നെ ചെല്ലണം. അപ്പൊ അവരെ വക ഒരു മസല പുറത്തേക്ക് പറയുന്നുണ്ട്, ഉസ്താദെ ദിക്ർ ഇങ്ങനെ ചൊല്ലി ചൊല്ലി ആള് വെല്ല അനക്കിയാലും ദിക്റായി കൂട്ടുന്നു. അത് നമ്മളെ പറ്റിയല്ല പറഞ്ഞേ, അങ്ങനെ വിചാരിക്കരുത്, നമ്മളെ പറ്റിയല്ലത്, അത് ദാക്കിരീങ്ങളെ പറ്റിയാണ്. ദിക്റിലായി മുഴുകിയ മഹാന്മാരുണ്ട്. ഒരു ദിവസം ആയിരവും രണ്ടായിരവും മൂവായിരം ഒക്കെ ദിക്ർ ചൊല്ലുന്ന ആൾക്കാര് അച്ചൊല്ലുന്നതിന് ഇടയിൽ എപ്പോഴെങ്കിലും മാലയൊന്ന് ചൊല്ലാതെ മറിച്ചാലും ആ മറിക്കുന്നത് ദിക്റായിട്ട് ഗണിക്കപ്പെടും. അതങ്ങനെ തന്നെ കൂട്ടി അവർക്ക് കൂലി നൽകപ്പെടും. അല്ല, നമ്മളെ പോലോത്ത ഈ ദിക്റുകാരെ പറ്റിയല്ലത് പറഞ്ഞത്. സഹോദരങ്ങളെ, ദിക്ർ അതിന്റെ യഥാർത്ഥ അക്ഷരങ്ങളൊക്കെ മൊഴിഞ്ഞുകൊണ്ട് തന്നെ ഉച്ചരിക്കണം, പിശുക്ക് കാണിക്കരുത്. ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് മാത്രമുണ്ടാകും ഒരു ചൊല്ലുന്ന ദിക്ർ, ബാക്കിയൊക്കെ എന്തൊക്കെയോ ഒരു അപശബ്ദങ്ങളാണ്. അപശബ്ദങ്ങൾ പുറപ്പെടുവിച്ചിട്ട് കാര്യമില്ല, വ്യക്തമായിട്ട് തന്നെ ചൊല്ലണം, പിശുക്കരുത്. ഇബാദത്തിൽ ഒരു നിലക്കും പിശുക്ക് പാടില്ല. അതേ കൊടുക്കേണ്ടിടത്തും പിശുക്ക് പാടില്ല. ശുഹുൻ മുതാ.